മാടക്കോയാന്നാളെ മാടക്കായ ഏ ആളി മരിച്ച് ഇന്നലെ പേപ്പറിലുണ്ടായിരുന്നു മാധ്യമത്തിൽ.
മാടക്കോയ ആളി വരും. ആളി വിട് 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 ഇജ്ജ് വിട്.
വിട്ടത് കട്ടുകൊണ്ടിട്ടുണ്ട്. മാടക്കോയൊക്കെ ഉണ്ടോ?
മാടക്കോയ കൊടുന്ന പിന്നെ ജനിച്ചു കൊടുന്ന
മാടക്കായ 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 ആളിക്കായില്ല, അടിക്കായില്ല.
ഞാൻ ആളി കൊടുക്കാറുണ്ട്. പറ പറ പറ.
മാടവാച്ചൊക്കെ ഉണ്ടോ എനിക്ക് ലാസ്റ്റ്?
അടിക്കണ്ട, അത് തമാശ ഉണ്ടെങ്കിൽ പറ.
അടിക്കായില്ല. അടിക്ക് റഫീക്ക് അടിക്ക് കിട്ടിയിട്ടില്ല.
ഇത് വിട്, ഇത് വിട്ടാ, ഇത് വിട്,
വേണ്ട വേണ്ട, രണ്ട് ലോൺ ഇപ്പൊ തന്നെ എടുത്തിക്കണു. വേണ്ട.
ഇത് വിട്. എത്ര അടിക്ക്
മാടക്കായൊക്കെ ഉണ്ട് ലാസ്റ്റ്? ഇല്ല ഇല്ല, മാടക്കോയാലും ഇനി കമ്മിയായില്ല.
വിട്ടാ ആളി കൂടി ഉണ്ടാവും.
ഇല്ല ഇല്ല, അല്ല അത് ആ കിട്ടിയില്ല.
അത് വിട്ടാളാ, ഇഞ്ഞി വിട്ടാളാ.
അല്ല കിട്ടി കിട്ടാത്തവണ്ട് റഫീക്ക. ഏയ് ഇത് അടിക്ക ഇവിടുന്നാന്ന് ഏത് മണ്ണിന്നാന്ന് കിട്ടുന്നത്? ഈ ച ഈ ചന്തയാണ് വെറുതെ കൊടുക്കും പോലെ കൊടുക്കുന്നത്.
ഉണ്ടാ എന്നാ എനിക്ക് ഇജ്ജ് പറഞ്ഞ കാര്യം തരാം.
ഇല്ല ഇല്ല, ഇത് കിട്ടിയില്ല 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 റഫീക്ക. കിട്ടുമ്പോ തരാം. അടിക്കായില്ല. എന്താ കുട്ടി പതിമൂന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇത് പറ.
മാട വാച്ചൊക്കെ ഉണ്ടോ?
ഉണ്ടാ മാടാച്ചിക്കണ്ടാ?
ഇല്ല ഇല്ല, അടി കിട്ടിയില്ല.
അടിക്ക് കിട്ടിയില്ല പിന്നെ ഏത് അടിക്ക് കിട്ടിയ?
ഞാൻ പരിക്ക് കൊടുക്കണം, കച്ചവടം സ്വീപ്പാക്കണ്ടെന്ന്. പതിമൂന്ന് റുപ്യ നാളെ.
അതെ, ഇജ്ജ് കൊണ്ടേക്കാ, ഇജ്ജ് കൊണ്ടേക്ക. ഞാൻ പറഞ്ഞതിന് മേലെ ഓൻ കൊണ്ടുപോണേ, ഓൻ തന്നെ ആണ്, ഓൻ തന്നെ ആണ്.
ഇല്ല എനിക്ക് കിട്ടില്ല. ഈ മണ്ണിന്ന് എനിക്ക് ഇന്ന് കിട്ടില്ല.
ഞാൻ പറഞ്ഞതിന് മേലെ കൊണ്ടുപോണേ.
വേണ്ട വേണ്ട. മാടക്കായ നാളെ
ആ മാട കോയാണ്.
മാടക്കായ എന്നാടാ ഞാൻ കച്ചവടം പറഞ്ഞു കൊടുക്ക.
എടാ ആ ചെവി കടിച്ചു
ഏ
കഴിഞ്ഞില്ലേ?
ഒമ്പതരക്ക് ഇത് എവിടുന്ന് കിട്ടണ?
ആ കഴിഞ്ഞില്ലേ? ആ ഇജ്ജടാ ഇങ്ങനെ ഓപ്പൺ ആക്കിയ
ഇല്ല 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 ഇല്ല, ആയ്യടാ, ഇല്ല ഇല്ല, ഒമ്പതരക്ക് കിട്ടിയില്ല.
ഇജ്ജ് ഇത്ര വലിയ കച്ചവടക്കാരനായ?
പോട്ടെ പോട്ടെ പോട്ടെ. എന്നാ മാടവാച്ചാ പതിനൊന്ന് റുപ്യ നാളെ.
ഞങ്ങൾ കേക്കട്ടെ, ഞങ്ങൾ കേക്കണ്ടേ?
മാട കിട്ടിയില്ല, മാട കിട്ടിയില്ല. എന്ത്രാ കുട്ടി എനിക്കുണ്ട് അടിക്കായില്ല കേട്ടോ, ഇതില് കമ്മിയായില്ല.
അടിക്കണ ഇജ്ജ് മേൽക്ക് എത്ര കിട്ടിയാലും
ഇങ്ങോട്ടാണ് ആ ആ കച്ചവടം. ആ അങ്ങനെ ആ കച്ചവടം കഴിഞ്ഞ് കൊടുത്ത് കാശാകെ എത്ര ഇത് പോക്കറ്റ് കാലിയായി.
ആള്
ഇത് വേണോ? കൊണ്ടുപോയിക്കോളി, വളർത്തുട്ടിയാണ്.
ആര്
കൊടുക്ക് പൈസ, കൊടുക്ക് പൈസ.
അത് വാങ്ങിക്കോളെ. ആള്
കുഞ്ഞിപ്പ വാടാ, ഇവിടെ വാടാ.
പതിനാലായിരം റുപ്യ.
ഞാൻ പറഞ്ഞു നീ അപ്പോ
ഞാൻ പറഞ്ഞു അതിൽ
ഇന്ന് ഒരു പതിനഞ്ചെണ്ണം ഉണ്ടായിരുന്നു.
ഈ രണ്ടെണ്ണം തന്നെ ഉള്ളൂ.
ഇനി ഇത് രണ്ടെണ്ണം ഉള്ളൂ, ഈ രണ്ടെണ്ണം മാത്രമേ ഉള്ളൂ. ഇതിപ്പോ പതിനാല് റുപ്യ പറയുന്നുണ്ട് ഒരെണ്ണം. ഇത് വന്നിട്ട് പതിനേഴ് പറയുന്നുണ്ട്. ഏ ആ കോലം പോലെ വന്നാൽ കൊടുക്കും.
ഈ കന്നെന്താ ചോദിക്കണേ?
ആ കന്ന് കായ്ക്കുളച്ച് പറയുന്നുണ്ട്, മുപ്പത്തിരണ്ടര പറയുന്നുണ്ട് ചോദിക്കുന്നത്.
പറയണ്ടേ നമ്മൾ ചോദിക്കണത് മട്ടത്തില് കൊടുക്കും അല്ലേ?
ഓട്ടം വന്നാൽ കൊടുക്കും. അതെ,
ഇന്നെന്താ പാട് ചന്ത?
ഇന്നത്തെ പാട് വലിയ ഇതില്ല, കുറച്ച് കുറവാണ്.
കുറവാണല്ലേ?
ആ കുറവാണ്, കന്നുകൾ കുറവ്. അവിടെ വലിയ കന്നുകളൊക്കെ ഉണ്ട്.
യൂട്യൂബിലിടാൻ, ഫോണിലിടാൻ.
ആൾക്കാര് ഏയ് ചെമ്പൻ ചെമ്പൻ പറഞ്ഞു കേട്ടിട്ടുള്ളൂ.
എന്താ വേണ്ടി എന്താ വേണ്ടി?
എന്നാ പോത്തതല്ലേ, എവനിക്ക് വേണമെങ്കിലും തരാം. പതിനെട്ട് ഉറുപ്പ കൊടുത്താളെ. എന്നാ പതിനെട്ട് ഉറുപ്പ കൊടുത്താളെ. എന്നാ ആ, കുട്ടി വാ കുട്ടിയെ. കേട്ടോ, നിങ്ങൾക്ക് കൊണ്ടുപോകാം. പതിനെട്ട് റുപ്യ തന്നാളി. പതിമൂന്ന് റുപ്യക്കും പതിനാല് റുപ്യക്കും ഈ സാധനം കിട്ടണമെങ്കിൽ കുറച്ച് കഴിയണം. ആന്ധ്ര മണ്ണ് കിട്ടി.
ഇതെന്താ കഴിക്കണേ ചേട്ടാ? ഇതെന്താ ഗീർ കുട്ടിയാ? എന്താ കഴിക്കണേ? എന്താ കഴിക്കണേ? ഏ പതിനേഴ് ചോദ്യം. ഇതിൽ അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കും അല്ലേ? ആ പോത്ത് വയ്യൊക്കെയാണ് മെയിന്.
എരുമ, കാളക്കുട്ടികള്, പൈക്കുട്ടികള്, കറവയ്യ് ഒക്കെ കൊണ്ടുവരും.
ആ ആ ആ ആ ഒക്കെ കൊണ്ടുവരും അല്ലേ? ഒരു പത്ത് രൂപ കൊണ്ടുവരും ഒരാഴ്ചയിൽ അല്ലേ? ഏ ആ പെട്ടെന്ന് പെട്ടെന്ന് കച്ചവടമാവും അല്ലേ?
അഞ്ച് പത്ത് രൂപ ഒരു അഞ്ഞൂറായിരം കിട്ടി കൊടുത്തന്നെ.
ആ അഞ്ഞൂറായിരം കിട്ടിയാ കൊടുത്ത് ഒഴിവാക്കല്ലേ. നല്ല തിരക്കുണ്ട് അല്ലേ? എന്താ
അറിയുന്നുണ്ട്, അന്നുണ്ട് ആളുണ്ട്.
ആ നിറയുണ്ട്. ആ ഇനിയിപ്പോ ക്രിസ്മസ് ഒക്കെയാണ് വരാൻ പോണത് അല്ലേ? ക്രിസ്മസ് ആകുമ്പോ ഒന്ന് വില കൂടുമല്ലോ അല്ലേ? ഏ
ഈ ആഴ്ച അല്ല, അടുത്ത ആഴ്ച.
അടുത്ത ആഴ്ച
ഇരുപത് ഉറുപ്പ ഉണ്ട്, പത്തൊമ്പതിനായിരം.
അല്ലേ? പൈക്കുട്ടിയാ?
പൈക്കുട്ടി, ഒരാത്ത പൈക്കുട്ടി.
ഏ ആ, ഒരു നാടൻ അല്ലേ?
ആ നാളെ
നാടൻ പോയി. ഇരുപത് റുപ്യ ചോദിക്കണല്ലേ?
ആ
ചെനണ്ടാ?
ചേനയൊന്നുമില്ല.
ചെനായിട്ടില്ല. ആ.